വിശദമായ റിപ്പോർട്ടുകളിലേക്ക് പോകുമ്പോൾ ആദ്യം കർണാടകയിലെ അങ്കോളയിൽ മണ്ണിടിച്ചിലിൽ കാണാതായ അർജുനായുള്ള ദൗത്യം പ്രതിസന്ധിയിൽ. തിരച്ചിൽ ചർച്ച ചെയ്യാൻ അല്പസമയത്തിനകം കാർവാറിൽ അടിയന്തര യോഗം ചേരും. തിരച്ചിൽ ഉടൻ പുനരാരംഭിക്കണമെന്ന നിലപാടിലാണ് അർജുന്റെ കുടുംബം. ലക്ഷ്മി ചേരുകയാണ് വിവരങ്ങളുമായി. ലക്ഷ്മി, കർണാടകയിലെ അങ്കോളയിലെ മണ്ണിടിച്ചിൽ കാണാതെ അർജുനായുള്ള ദൗത്യം നിർത്തിവച്ചിരിക്കുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടതാണ്. കുടുംബം അന്ന് മുതൽ ഇന്നോളം പറയുന്ന കാര്യം ഈ തിരച്ചിൽ ഊർജിതമായി തന്നെ നടത്തേണ്ടതിൻ്റെ ആവശ്യകത തന്നെയാണ്. നിലവിൽ ഈ ദൗത്യ സംഘവുമായി ബന്ധപ്പെട്ട് ദൗത്യത്തിൻ്റെ പ്രതിസന്ധിയിന്മേൽ ഉള്ള ഒരു കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നതിനായാണ് അടിയന്തര യോഗം ചേരുന്നത്. എന്തൊക്കെ കാര്യങ്ങളാണ് യോഗത്തിൽ ചർച്ചയ്ക്ക് വരിക, എന്താണ് വിവരങ്ങൾ?
നന്ദു, അർജുനായുള്ള തിരച്ചിൽ പുനരാരംഭിക്കുന്നതുമായി ബന്ധപ്പെട്ട് കാർവാറിൽ അല്പസമയത്തിനുള്ളിൽ തന്നെ യോഗം ചേരും. ഈ യോഗത്തിൽ ജില്ലാ കളക്ടർ ലക്ഷ്മിപ്രിയയും SP-യും നേവി ഉദ്യോഗസ്ഥരും എല്ലാവരും പങ്കെടുത്തുകൊണ്ടുള്ള ഒരു യോഗമാണ്, ഒരു അടിയന്തര യോഗമാണ് നടക്കുക. ഈ ഒരു അടിയന്തര യോഗത്തിലായിരിക്കും ഇനി ഏതൊക്കെ രീതിയിലായിരിക്കണം ഇനിയുള്ള ദൗത്യം മുന്നോട്ട് പോകേണ്ടത് തുടങ്ങിയ കാര്യങ്ങളെല്ലാം, അതായത് തൃശ്ശൂരിൽ നിന്ന് ഡ്രഡ്ജിങ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ എത്തിക്കാമെന്ന് പറഞ്ഞിരുന്നെങ്കിൽ പോലും അത് എത്തിച്ചുകൊണ്ടുള്ള തെരച്ചിൽ നടത്താൻ കഴിഞ്ഞിരുന്നില്ല. അത്തരത്തിലുള്ള സംവിധാനങ്ങൾ ഇനി എത്തിക്കുമോ തുടങ്ങിയ കാര്യങ്ങളെല്ലാം ഈ ഒരു അടിയന്തര യോഗത്തിൽ തീരുമാനിക്കും. തെരച്ചിൽ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ള കാര്യങ്ങളെല്ലാം ഈ ഒരു അടിയന്തര യോഗത്തിൽ തീരുമാനിക്കും. എന്നാൽ നാളെ പരിശോധന നടത്തിയതിനു ശേഷമായിരിക്കും ഒരു അന്തിമ തീരുമാനം എടുക്കുക എന്നാണ് ഇപ്പോൾ ഉത്തര കന്നഡ ജില്ലാ ഭരണകൂടം അറിയിച്ചിരിക്കുന്നത്. അതേസമയം അർജുനായുള്ള തെരച്ചിൽ വൈകിപ്പിക്കുന്നു എന്നുള്ള ആരോപണവുമായി അർജുന്റെ കുടുംബവും രംഗത്തെത്തിയിരുന്നു. അവർ പറയുന്നത് ഇനിയും തെരച്ചിൽ പുനരാരംഭിച്ചില്ലെങ്കിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധം, അതായത് ഷിരൂരിലെത്തി വലിയ രീതിയിലുള്ള പ്രതിഷേധം നടത്തുമെന്നാണ് അർജുന്റെ കുടുംബം അറിയിച്ചിരിക്കുന്നത്. ഇതിന് പിന്നാലെയാണ് ഇതുവരെ ഗംഗാവലി പുഴയുടെ അടിയൊഴുക്കാണ് ഈ ഒരു അർജുനായുള്ള ദൗത്യത്തിന് പ്രതിസന്ധിയായിരുന്നത്. അതുകൊണ്ട് തന്നെ അർജുന ഈ ഒരു ഗംഗാവാലി പുഴയിലെ അടിയൊഴുക്ക് പരിശോധിക്കാൻ നാവികസേനയിലെ ഉദ്യോഗസ്ഥർ ഇന്ന് സ്ഥലത്തെത്തിയിരുന്നു. പരിശോധനയും നടത്തി. പുഴയുടെ ഒഴുക്കും ഇവർ ഇന്ന് പരിശോധിച്ചിരുന്നു. ഏതായാലും ഈ ഒരു അന്തിമ യോഗത്തിന് ശേഷം, അടിയന്തര യോഗത്തിന് ശേഷമായിരിക്കും ഇനി മുന്നോട്ടുള്ള കാര്യങ്ങൾ തീരുമാനിക്കുക. നന്ദു.